ഇന്ത്യയിലെ തുറമുഖങ്ങളുടെ രാജാവ്,
ഒരുപക്ഷെ നാളുകളിൽ ലോകത്തെ തന്നെ തുറമുഖങ്ങളുടെ രാജാവ്.
18 മീറ്റർ സ്വാഭാവിക ആഴം,
ഏത് കൂറ്റൻ മദർഷിപ്പും ദേ ഇങ്ങിവിടെ ബെർത്തിൽ വരെ എത്തും.
Vizhinjam രാജ്യാന്തര തുറമുഖം ദേ കാണൂ.
ദേ കാണാൻ
അങ്ങനെ 12-ാം തീയതി ചരക്കുമായി ആദ്യ മദർഷിപ്പ് തീരത്തടുക്കുകയാണ്. പൊതുജനങ്ങൾക്ക് ഇവിടേക്ക് കടന്നു വരാം. അതിനു മുൻപ് Mathrubhumi News ഈ Vizhinjam രാജ്യാന്തര തുറമുഖം പരിചയപ്പെടുത്തുക.
ഇവിടേക്ക് ക്രെയിൻ കൊണ്ടുവന്ന ഷെങ്ഹുവായി 15 കപ്പൽ വന്നപ്പോഴത്തെ കളിയല്ല കേട്ടോ ഇപ്പോൾ.
ഇത് കളി വേറെ.
അന്ന് വന്നപ്പോൾ നമ്മൾ കണ്ടതുപോലെ അല്ലല്ലേ, ഒരുപാട് ക്രെയിനൊക്കെ അങ്ങ് നിരന്നിട്ടുണ്ട്.
അന്ന് വന്നപ്പോൾ ഒരു ക്രെയിനും ഇല്ല. പിന്നീട് പല മാസങ്ങളിലായിട്ടാണ് ഈ ക്രെയിനുകൾ നിരുന്നത്. മൊത്തം 31 ക്രെയിനുകൾ ആകെ Vizhinjam തുറമുഖത്ത് ഇപ്പോൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഈ 12-ാം തീയതി കപ്പൽ വരുമ്പം ഇതിലെ കൂടെ വന്നങ്ങ് പോകുന്നതോളോ അതോ ഇവിടെ ചരക്കിറക്കം പരിപാടിയൊക്കെ ഉണ്ടോ?
12-ാം തീയതി ആദ്യമായി എത്തുന്ന ചരക്ക് കപ്പൽ എന്നത് സാൻ ഫെർണാണ്ടോ എന്ന കപ്പലാണ്. ഇത് മേഴ്സ്ക് കമ്പനിയുടെ ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ചരക്ക് കപ്പൽ കമ്പനിയാണ് മേഴ്സ്ക്. ഈ കപ്പലിൽ 2000 കണ്ടെയ്നറാണ് ഇവിടെ Vizhinjam തുറമുഖത്തേക്ക് ഇറക്കാൻ കൊണ്ടുവരുന്നത്. അതായത് ഒരു തുറമുഖം എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുമോ അതുപോലുള്ള പ്രവൃത്തികളാണ് നടക്കാൻ പോകുന്നത്. അത് കടലിലേക്ക് തള്ളി നിൽക്കുന്ന ഷോർ ക്രെയിൻ ഉപയോഗിച്ച് ഈ കണ്ടെയ്നറുകൾ തീരത്തേക്ക് ഇറക്കുന്നു. അത് ഈ കണ്ടെയ്നറുകൾ ലോറിയിൽ കയറ്റുന്നു, അത് നേരെ ഇവിടെ കൊണ്ടുവരുന്നു. ഈ യാർഡ് ക്രെയിനുകൾ ഈ ലോറിയിൽ നിന്ന് കണ്ടെയ്നറുകൾ എടുത്ത് ഡംപ് ചെയ്യുന്നു. പിന്നീട് മറ്റ് സ്ഥലങ്ങളിലേക്ക് അയക്കാൻ വേണ്ടിയുള്ള ഡംപിങ് ഇവിടെയാണ്. എടാ, യാർഡ് ക്രെയിനിൽ ഒരു കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യുന്നത് കണ്ടോ? ഈ ഷോർ ക്രെയിനിൽ നിന്ന് ഈ ബർത്തിലേക്ക് ഇറക്കുന്നത് ഇങ്ങനെ തന്നെയാണ്.
അതായത് ഇപ്പോൾ ആദ്യഘട്ടം കമ്മീഷൻ ചെയ്യുന്നതിനുള്ള കൗണ്ട് ഡൗൺ അങ്ങ് തുടങ്ങി. ഇനിയിപ്പോൾ അധികം കാലം എടുക്കും തോന്നുന്നില്ലല്ലേ?
അത് തന്നെയാണ് കറക്റ്റ്. അതായത് ട്രയൽ റൺ എന്ന് പറയുമ്പോൾ ഓപ്പറേഷൻ ആക്ടിവിറ്റി എല്ലാം തുടങ്ങുകയാണ്. 90% കടലിലൂടെയാണ്. അതായത് ഇപ്പോൾ ഈ സാൻ ഫെർണാണ്ടോ കപ്പൽ എത്തിക്കഴിഞ്ഞാൽ അന്ന് 12-ാം തീയതി തന്നെ ഇവിടെ ഇറക്കേണ്ട 2000 കണ്ടെയ്നറുകൾ ഇവിടെ ഇറക്കും. അടുത്ത ദിവസം തന്നെ വേറെ ചെറു ഷിപ്പുകൾ ഇവിടെ വരും. മുംബൈയിലേക്കും കൊൽക്കത്തയിലേക്കുമുള്ള കണ്ടെയ്നറുകളാണ് ഇവിടെ നിന്ന് പോകുന്നത്. അത് കടൽ മാർഗമാണ് പോകുന്നത്.
അപ്പോൾ മുംബൈയിലേക്ക് പോലുമുള്ള ഒരു മെയിൻ സെന്ററായി നമ്മുടെ
അതെ അതെ, ഇതെല്ലാം ഓക്കെ ആണോ എന്നതിൻ്റെ ഉള്ള പരീക്ഷണമാണ് ഈ ഓരോ ദിവസങ്ങളും ഇനി നടക്കാൻ പോകുന്നത് തന്നെ.
അതിപ്പോൾ വഴി വെട്ടേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് അത് അതിൻ്റെ വഴിക്ക് പൊക്കോളൂ.
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ Vizhinjam തുറമുഖം ഒരു യാഥാർത്ഥ്യത്തിലേക്ക്, ഒരു സ്വപ്ന സാഫല്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്.
Vizhinjam കാത്തിരിക്കുന്ന സാൻ ഫെർണാണ്ടോ ഏത് സമയത്തെത്തുമെന്ന് നമ്മൾ കണക്കൂട്ടുന്നു.
12-ാം തീയതിയാണ് വാട്ടർ സല്യൂട്ട്. പക്ഷേ ഈ സാൻ ഫെർണാണ്ടോ എത്തുന്നത് രാത്രിയുടെ മറവിൽ. ഇന്ന് രാത്രി അർദ്ധരാത്രിയോടെ എത്തും. നമ്മുടെ തീരത്ത് നിന്ന് ഏകദേശം ഒരു 3.5 നോട്ടിക്കൽ മൈൽ അകലെ എത്തിക്കഴിഞ്ഞാൽ ഇത് ന്യൂട്രൽ പൊസിഷനിൽ നിർത്തും. അതിനുശേഷം 4 ടഗുകൾ എന്ന് വെച്ചാൽ വളരെ ശേഷിയുള്ളതാണ്. ഈ 4 ടഗുകൾ രണ്ട് വശത്തും പിന്നിലും മുന്നിലുമായിട്ട് കെട്ടി വലിച്ചുകൊണ്ടാണ് ഇവിടെ ഈ 11-ാം തീയതി ബെർത്തിലെത്തിക്കുന്നത്. ഏകദേശം 3 കിലോമീറ്റർ പുലിമുട്ട് പൂർത്തിയായി കഴിഞ്ഞു. കപ്പലിനെ ഈ പുലിമുട്ട് ഭാഗത്ത് നിന്ന് അകത്തേക്ക് കയറ്റിയാണ് ഈ ബെർത്തിലേക്ക് എത്തിക്കുന്നത്. ഏറ്റവും പ്രധാനം ഈ ചടങ്ങ് നടക്കുന്ന 12-ാം തീയതി, പക്ഷേ 11-ാം തീയതി തന്നെ ഇവിടെ ഇറക്കി വെക്കേണ്ട 2000 കണ്ടെയ്നറുകൾ ഇവിടെ ഇറക്കി തുടങ്ങും. ഇറക്കി വെച്ചതിന് ശേഷമായിരിക്കും ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ഈ സാൻ ഫെർണാണ്ടോ ഈ ബർത്തിന് കുറച്ച് അകലേറ്റ് നിർത്തുകയും പിന്നെ മുഖ്യമന്ത്രിയും കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രിയൊക്കെ വന്ന് ഒരു വാട്ടർ സല്യൂട്ടോടെ ഇതിനെ പിന്നെ ബർത്തിലേക്ക് അടുപ്പിക്കുകയും ചെയ്യും. അപ്പോൾ 12-ാം തീയതി തുറമുഖത്തേക്ക് വരാനിരിക്കുന്നവർ കാണാനിരിക്കുന്നത് അന്ന് കണ്ട കാഴ്ചകളല്ല, ഉണ്ട് ഒരു തുറമുഖത്തിൻ്റെ രൂപത്തിലേക്കായിട്ടുണ്ട്.
മാറ്റമുണ്ട്.
ഓപ്പറേഷൻസ് തുടങ്ങാൻ പോകുന്നു. അപ്പോൾ അന്ന് വാട്ടർ സല്യൂട്ടിന് കാണാം.
അന്ന് കാണാം.